cancer എന്നത് പലരും ഭീതിയോടെ കാണുന്ന ഒന്നാണ്. മിക്ക ആളുകളുടെയും ധാരണ cancer ജീവനെടുക്കുന്ന രോഗമാണെന്നാണ്. എന്നാൽ ക്യാൻസറിനെ അതിജീവിച്ചവർ എത്രയോ അധികമാണ് നമുക്കിടയിൽ. cancer എന്ന പദം തന്നെ ഏറെ ഭയത്തോടെയാണ് ആളുകൾ കേൾക്കുന്നത്. പിടിപെട്ടാൽ ജീവൻ തന്നെ നഷ്ടമാകും എന്നതാണ് പലരെയും ഭയപ്പെടുത്തുന്നത്. എന്നാൽ cancer എന്നത് ഒരു മാറാരോഗമല്ല. ക്യാൻസറിനെ അതിജീവിച്ച എത്രയോ ആളുകളുണ്ട് നമുക്കിടയിൽ. അതുകൊണ്ട് ആദ്യം ശ്രദ്ധിക്കേണ്ടത് ശരീരം നൽകുന്ന cancer ലക്ഷണങ്ങൾ അല്ലെങ്കിൽ സൂചനകൾ നേരത്തെ തിരിച്ചറിയുക എന്നതാണ്. പലപ്പോഴും നമ്മുടെ ശരീരം നൽകുന്ന ഇത്തരം സൂചനകൾ നാം കൃത്യസമയത്ത് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നതാണ് ചികിത്സ വൈകുന്നതും പിന്നീട് രോഗം മൂർച്ഛിച്ച് മരണത്തിന് കാരണമാകുന്നതും. പലതരത്തിലുള്ള അടയാളങ്ങളും ലക്ഷണങ്ങളും ഒക്കെ ശരീരത്തിൽ പ്രകടമാകുന്ന ഒരു രോഗാവസ്ഥയാണ് cancer. ഇത്തരം അടയാളങ്ങളും ലക്ഷണങ്ങളും cancer ബാധിച്ചിരിക്കുന്നത് ശരീരത്തിന്റെ ഏത് ഭാഗത്താണെന്നും അത് എത്ര വലുതാണെന്നും അവയവങ്ങളെയോ ടിഷ്യൂകളെയോ എത്രമാത്രം ബാധിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. cancer ശരീരത്തിൽ പടർന്നിട്ടുണ്ടെങ്കിൽ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അടയാളങ്ങളോ ലക്ഷണങ്ങളോ പ്രത്യക്ഷപ്പെടാം. സാധാരണയായി cancer വളരുമ്പോൾ അത് സമീപത്തുള്ള അവയവങ്ങൾ, രക്തക്കുഴലുകൾ, ഞരമ്പുകൾ എന്നിവയിലേക്ക് വ്യാപിക്കുവാൻ തുടങ്ങും. ഈ സമ്മർദ്ദം ക്യാൻസറിന്റെ ചില ലക്ഷണങ്ങൾക്കും അടയാളങ്ങൾക്കും കാരണമാകുന്നു. തലച്ചോറിന്റെ ചില ഭാഗങ്ങൾ പോലുള്ള ഗുരുതരമായ പ്രദേശത്താണ് cancer ഉള്ളത് എങ്കിൽ ചെറിയ ട്യൂമർ പോലും പ്രധാന രോഗലക്ഷണമായി രൂപപ്പെട്ടേക്കാം. എന്നാൽ ചില അവസരങ്ങൾ cancer പിടിപെട്ടാലും ശരീരം രോഗലക്ഷണങ്ങൾ കാണിച്ചെന്ന് വരില്ല. cancer നേരത്തെ തിരിച്ചറിയുക എന്നാൽ ചികിത്സ വേഗത്തിലാക്കുക എന്നുകൂടിയാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ cancer മൂലം മരണം സംഭവിക്കുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണം പലപ്പോഴും രോഗലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ വൈകുന്നതും അതുമൂലം ചികിത്സ വൈകുന്നതുമൊക്കെയാണ്. ക്ഷീണം അല്ലെങ്കിൽ ചുമ പോലുള്ള ചില ലക്ഷണങ്ങൾ cancer അല്ലാതെ മറ്റെന്തെങ്കിലും കാരണം മൂലവും ഉണ്ടാകുന്നവയാണ്. ഈ ലക്ഷണങ്ങളൊക്കെ പ്രധാനമാണെന്ന് തോന്നാം. അതുപോലെ തന്നെ ഒരു വ്യക്തിക്ക് സ്തനങ്ങളിലുണ്ടാകുന്ന തടിപ്പ് പോലുള്ള ഒരു ലക്ഷണം ഒരുപക്ഷെ സ്വയം ഇല്ലാതാകുന്ന ഒരു നീർവീക്കമാണെന്ന് വാദിക്കാം. എന്നാൽ ഒരു ലക്ഷണവും അവഗണിക്കുകയോ പരിശോധിക്കാതിരിക്കുകയോ ചെയ്യരുത്. പ്രത്യേകിച്ചും ഇത് വളരെ കാലം നീണ്ടു നിൽക്കുകയോ മോശമാവുകയോ ചെയ്താൽ. ശരീരത്തിലെ പല അസ്വസ്ഥതകളും പലപ്പോഴും cancer മൂലമാകണമെന്നില്ല. എന്നിരുന്നാലും അവ പരിശോധിക്കേണ്ടത് പ്രധാനമാണ്. cancer ലക്ഷണം അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളുടെ കാരണം എന്താണെന്ന് കണ്ടെത്താനും ആവശ്യമെങ്കിൽ ചികിത്സിക്കാനും ഒരു ഡോക്ടർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും. ഇനി ക്യാൻസറിന്റെ സാധാരണ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് പെട്ടെന്നുള്ള ശരീരഭാരക്കുറവാണ്. cancer ശരീരത്തെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു പ്രധാന ലക്ഷണം ശരീരഭാരം കുറയുന്നു എന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ നിങ്ങളുടെ ശരീരഭാരം കുറയുമ്പോൾ അൺഎക്സ്പ്ലെയിൻഡ് വെയിറ്റ് ലോസ് എന്ന് വിളിക്കുന്നു. പെട്ടെന്ന് 4-5 കിലോയിൽ അതിൽ കൂടുതലോ ശരീരഭാരം കുറയുന്നത് ക്യാൻസറിന്റെ ആദ്യ ലക്ഷണമായിരിക്കും. രണ്ടാമത്തേത് പനി. cancer ലക്ഷണങ്ങളിൽ ഒന്നാണ് പനി. പക്ഷേ cancer ആരംഭിച്ച സ്ഥലത്ത് നിന്ന് അത് മറ്റു ഇടങ്ങളിലേക്ക് വ്യാപിച്ചതിന് ശേഷമാണ് ഇങ്ങനെ പലപ്പോഴും സംഭവിക്കാറുള്ളത്. cancer ബാധിച്ച് മിക്കവാറും എല്ലാ ആളുകൾക്കും ചില സമയങ്ങളിൽ പനിയുണ്ടാകും. പ്രത്യേകിച്ചും ക്യാൻസറോ അതിന്റെ ചികിത്സയോ രോഗപ്രതിരോധ സംവിധാനത്തെ ബാധിക്കുകയാണെങ്കിൽ ഇത് അണുബാധയോട് പൊരുതുവാനുള്ള ശരീരത്തിന്റെ കഴിവിനെ ബുദ്ധിമുട്ടിലാക്കുന്നു. ലുക്കീമിയ, ലിംഫോമ തുടങ്ങിയ ക്യാൻസറുകളുടെ ആദ്യകാല ലക്ഷണമാണ് പനി. മൂന്നാമത്തേത് തളർച്ച. cancer വളരുന്നതിനനുസരിച്ച് ഇതൊരു പ്രധാന ലക്ഷണമായി കരുതാം. എന്നാൽ രക്താർബുദം പോലുള്ള ചില ക്യാൻസറുകളിൽ ഇത് നേരത്തെ സംഭവിക്കാം. ചില വൻകുടൽ അല്ലെങ്കിൽ വയറ്റിലെ ക്യാൻസറുകൾ വ്യക്തമല്ലാത്ത രക്തനഷ്ടത്തിന് കാരണമാകും. ക്യാൻസർ മൂലം തളർച്ച വരുന്നതിന്റെ മറ്റൊരു കാരണമാണിത്. നാലാമത്തേത് ശരീരവേദന. ചിലതരം ക്യാൻസറുകൾക്ക് ശരീരവേദനയും ആദ്യകാല ലക്ഷണമായി പ്രകടമാകാറുണ്ട്. ചികിത്സ കൊണ്ട് നീങ്ങാത്തതോ അല്ലെങ്കിൽ മെച്ചപ്പെടാത്തതോ ആയിട്ടുള്ള ഒരു തലവേദന ബ്രെയിൻ ട്യൂമറിന്റെ ലക്ഷണമായിരിക്കാം. നടുവേദന ഉണ്ടാകുന്നത് വൻകുടൽ, മലാശയം അല്ലെങ്കിൽ അണ്ഡാശയത്തിൽ ഉണ്ടാകുന്ന അർബുദത്തിന്റെ ലക്ഷണമാണ്. അഞ്ചാമത്തേത് ചർമ്മത്തിലെ മാറ്റങ്ങളാണ്. ചർമ്മ ക്യാൻസറിനൊപ്പം മറ്റ് ചില ക്യാൻസറുകളും ചർമ്മത്തിലെ മാറ്റങ്ങൾക്ക് കാരണമാകും. അതിന്റെ അടയാളങ്ങളിലും ലക്ഷണങ്ങളിലും ഇവ ഉൾപ്പെടുന്നു. ഇരുണ്ടതായി കാണപ്പെടുന്ന ചർമ്മം, അതായത് ഹൈപ്പർ പിഗ്മെന്റേഷൻ, അതുപോലെ ചുവന്ന ചർമ്മം എറിത്തെമ എന്നറിയപ്പെടുന്നു, ചൊറിച്ചില്, അമിതമായ രോമ വളർച്ച തുടങ്ങിയവ. ആറാമത്തേത് മലവിസർജനത്തിലോ പിത്താശയ പ്രവർത്തനത്തിലോ ഉള്ള മാറ്റം. ദീർഘകാല മലബന്ധ പ്രശ്നം, വയറിളക്കം, വയറുവേദന തുടങ്ങിയവയൊക്കെ വൻകുടൽ ക്യാൻസറിന്റെ ലക്ഷണമാകാം. മൂത്രം കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന വേദന, മൂത്രത്തിൽ രക്തം അല്ലെങ്കിൽ മൂത്രസഞ്ചി പ്രവർത്തനത്തിലെ മാറ്റം, മൂത്രസഞ്ചി അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ടതാകാം. മൂത്രസഞ്ചി അല്ലെങ്കിൽ മലവിസർജ്യത്തിലെ എന്തെങ്കിലും മാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക. ഏഴാമത്തേത് വ്രണങ്ങൾ ഭേദമാകാൻ വൈകുന്നത്. ത്വക്ക് ക്യാൻസറുകൾ രക്തസ്രാവം ഉണ്ടായി ഭേദമാകാത്ത വ്രണങ്ങൾ പോലെ കാണപ്പെടാം. വായിൽ ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന വ്രണം ഒരു വായിലെ ക്യാൻസർ ആകാം. പുകവലിക്കുന്നവർ, പുകയില ചവയ്ക്കുന്നവർ അല്ലെങ്കിൽ പലപ്പോഴും മദ്യം കുടിക്കുന്ന ആളുകൾ എന്നിവരിൽ ഇത് ഉടൻ തന്നെ കൈകാര്യം ചെയ്യണം. ലിംഗത്തിലോ യോനിയിലോ ഉള്ള വ്രണങ്ങളും അണുബാധയുടെ ലക്ഷണങ്ങളും ക്യാൻസറിന്റെ ആദ്യഘട്ടം മൂലം ആകാം. ഇത് ആരോഗ്യ വിദഗ്ധരെ കണ്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. എട്ടാമത്തേത് വായ്ക്കുള്ളിൽ അല്ലെങ്കിൽ നാവിൽ വെളുത്ത പാടുകൾ കാണുക. വായ്ക്കുള്ളിലെ വെളുത്ത പാടുകളും നാവിലുണ്ടാകുന്ന വെളുത്ത പാടുകളും ല്യൂക്കോപ്ലാക്കിയ ആയിരിക്കും. ക്യാൻസറിന് മുമ്പുള്ള ഒരു അവസ്ഥയാണിത്. ഇത് പലപ്പോഴും പുകവലി അല്ലെങ്കിൽ മറ്റു പുകയില ഉപയോഗം മൂലമാണ് സംഭവിക്കുന്നത്. ഇത് ചികിത്സിച്ചില്ലെങ്കിൽ വായയിലെ ക്യാൻസറായി മാറും. ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന വായയിലുണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉടൻ തന്നെ ഒരു ഡോക്ടറെയോ ദന്തരോഗ വിദഗ്ധനെയോ കണ്ട് പരിശോധിക്കണം. ഒൻപതാമത്തേത് അസാധാരണമായ രക്തസ്രാവം അല്ലെങ്കിൽ മറ്റ് സ്രവങ്ങൾ. ക്യാൻസറിന്റെ ആദ്യഘട്ടത്തിലും ഗുരുതരമായ ഘട്ടത്തിലും അസാധാരണമായ രക്തസ്രാവം സംഭവിക്കാം. ചുമയ്ക്കുമ്പോൾ രക്തം വരുന്നത് ശ്വാസകോശ അർബുദത്തിന്റെ ലക്ഷണമാകാം. മലത്തിലെ രക്തം വൻകുടലിന്റെയോ മലാശയ അർബുദത്തിന്റെയോ അടയാളമായിരിക്കാം. ഗർഭാശയത്തിന്റെ അർബുദം അല്ലെങ്കിൽ എൻഡോമെട്രിയം, അതായത് ഗർഭപാത്രത്തിന്റെ പാളി അസാധാരണമായ യോനിസ്രവത്തിന് കാരണമാകും. മൂത്രത്തിലെ രക്തം മൂത്രസഞ്ചി അല്ലെങ്കിൽ വൃക്ക ക്യാൻസറിന്റെ അടയാളമായിരിക്കാം. മുലക്കണ്ണിൽ നിന്ന് രക്തരൂക്ഷിതമായ സ്രവം പുറത്തേക്ക് വരുന്നത് സ്തനാർബുദത്തിന്റെ ലക്ഷണവുമാകാം. പത്താമത്തേത് മുഴകൾ രൂപപ്പെടുന്നു. പല ക്യാൻസറുകളും ചർമ്മത്തിലൂടെ അനുഭവപ്പെടാം. ഈ ക്യാൻസറുകൾ കൂടുതലും സംഭവിക്കുന്നത് സ്തനം, വൃഷണം, ലിംഫ് നോഡുകൾ അതായത് ഗ്രന്ഥികൾ, ശരീരത്തിലെ മൃദുവായ ടിഷ്യൂകൾ എന്നിവയിലാണ്. ഒരു മുഴ അല്ലെങ്കിൽ ശരീരത്തിൽ തടിപ്പ് അനുഭവപ്പെടുക എന്നത് ക്യാൻസറിന്റെ ആദ്യകാല അടയാളമോ അല്ലെങ്കിൽ വൈകിയുള്ള അടയാളമോ ആയിരിക്കാം. അതൊരു ഡോക്ടറെ അറിയിക്കണം. പ്രത്യേകിച്ച് നിങ്ങൾ അത് കണ്ടെത്തുകയോ അല്ലെങ്കിൽ അതിന്റെ വലിപ്പം കൂടുന്നതായിട്ടോ ശ്രദ്ധയിൽപ്പെട്ടാൽ. ചില സ്തനാർബുദങ്ങൾ മുഴ വരുന്നതിന് പകരം ചർമ്മത്തിൽ ചുവപ്പ് നിറം അല്ലെങ്കിൽ കട്ടിപ്പിടിച്ച ചർമ്മത്തിന്റെ രൂപത്തിൽ അടയാളങ്ങൾ കാണിക്കുന്നു എന്ന കാര്യം ഓർമ്മിക്കുക. 11-ാമത്തേത് ദഹനക്കേട് അല്ലെങ്കിൽ ഭക്ഷണം ഇറക്കുവാൻ ബുദ്ധിമുട്ട്. ദഹനക്കേട് അല്ലെങ്കിൽ ഭക്ഷണം ഇറക്കുവാനുള്ള ബുദ്ധിമുട്ട് മൂലമുള്ള പ്രശ്നങ്ങൾ അന്നനാളം, അതായത് വയറ്റിലേക്ക് ഭക്ഷണം പോകുന്ന കുഴല് ആമാശയം അല്ലെങ്കിൽ ശ്വസനനാളം എന്നിവയുടെ ക്യാൻസറിന്റെ ലക്ഷണങ്ങളായിരിക്കാം. അതുപോലെ 12-ാമത്തേത് അരിമ്പാറയിലോ മറുകിലോ ഉണ്ടാകുന്ന മാറ്റം. നിറം, വലിപ്പം, ആകൃതി എന്നീ കാര്യങ്ങൾ വ്യത്യാസപ്പെടുന്ന അരിമ്പാറ, മറുക് എന്നിവ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു ഡോക്ടറെ ഉടൻ തന്നെ കാണണം. ചർമ്മത്തിലെ മറ്റേതെങ്കിലും മാറ്റങ്ങളും ഡോക്ടറെ അറിയിക്കണം. ചർമ്മത്തിലെ മാറ്റം ഒരു മെലനോമ ആയിരിക്കാം, അതായത് ഒരു തരം കരുവാളിപ്പ് രോഗം. 13-ാമത്തേത് വിട്ടുമാറാത്ത ചുമ അല്ലെങ്കിൽ തൊണ്ടയടപ്പ്. വിട്ടുപോകാത്ത ചുമ ശ്വാസകോശ അർബുദത്തിന്റെ ലക്ഷണമാകാം. ശ്വസനനാളം അല്ലെങ്കിൽ തൈറോയിഡ് ഗ്രന്ഥിയുടെ ക്യാൻസറിന്റെ ലക്ഷണമാണ് തൊണ്ടയടപ്പ്. അപ്പോൾ ഒരു ലക്ഷണങ്ങളും നമ്മൾ നിസ്സാരമായിട്ട് കാണരുത് എന്നർത്ഥം. ഇത്തരത്തിലുള്ള ഏതെങ്കിലും ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ സമീപിക്കണം, വേണ്ട ടെസ്റ്റുകൾ നടത്തണം, അതിൻ്റെ ചികിത്സ നടത്തണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.